അവിലും മലരും വാങ്ങി വെച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളെ കൊല്ലും എന്നാണ് അർത്ഥം. കുന്തിരിക്കം വാങ്ങി വെച്ചോ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെ കൊല്ലും എന്നാണ് അർത്ഥം. ശുദ്ധമേ രാജ്യദ്രോഹികളായ ഒരു ഗ്രൂപ്പ്, അതായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും കാണുന്നിടത്ത് വെച്ച് വധിക്കുക എന്നൊക്കെ ഖുറാനിൽ എഴുതിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിരിക്കുന്നത് മതപരമായ കാരണങ്ങൾ കൊണ്ടല്ല. കുറേ കാലം മുസ്ലിങ്ങൾ നിശബ്ദരായിപ്പോയി കേരളത്തിൽ. ഇതൊക്കെ ചരിത്രമാണ്. നിരോധിക്കണമെങ്കിൽ ആദ്യം നിരോധിക്കേണ്ടത് ആർ എസ് എസിനെയായിരുന്നു. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടും ആർ എസ് എസും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്നാണ്. ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങളിലെ പല സംഘടനകളും പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനം ശരിവെച്ചുകൊണ്ടും സ്വാഗതം ചെയ്തുകൊണ്ടും പരസ്യമായിട്ട് വീഡിയോ ഉണ്ടാക്കി നാട്ടുകാർക്ക് വേണ്ടിയിട്ട് യൂട്യൂബിലിട്ട് വെച്ചിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് ഒരു മുസ്ലിം സംഘടന പോലുമല്ല, ആക്രമികളുടെയും രാജ്യദ്രോഹികളുടെയും വലിയൊരു കൂട്ടായ്മയാണ്. രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യുന്ന ഇനി ഏതെങ്കിലും സംഘടനയുണ്ടെങ്കിൽ അതിനെയും നിരോധിക്കേണ്ടതാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഒരുപക്ഷെ എസ് ഡി പി ഐയെ മനസ്സിൽ കണ്ട് പറയുന്നതാകാം. ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിലെ ടി വിയിൽ കാണുന്ന മുസ്ലിങ്ങൾ മാത്രമല്ല, കേരളത്തിൽ പോലും ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ ഈ നടക്കുന്നത് ശരിയല്ല എന്നറിയാവുന്നവരാണ്. എവിടുന്നാണ് ഇവർക്ക് ഇതിന് മാത്രം പണം കിട്ടുന്നത്? ഖുറാൻ്റെ പേരിൽ അല്ലെങ്കിൽ ഖുറാനിൽ പറഞ്ഞു എന്നുള്ള പേരിൽ നിങ്ങൾ ഈ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല, ഇതല്ല ഇതിൻ്റെ യഥാർത്ഥ വ്യാഖ്യാനം, ഇങ്ങനെയല്ല ഇത് വായിക്കേണ്ടത്. ഇതാണ് പോപ്പുലർ ഫ്രണ്ട് ചെയ്ത കടും കൃത്യം. ആരും തന്നെ പോപ്പുലർ ഫ്രണ്ടിനെ പിന്തുണച്ചുകൊണ്ട് തെരുവിലിറങ്ങരുത്. ആരും തന്നെ അവർക്ക് അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിച്ച് രംഗത്ത് വരരുത്. അവർ രാജ്യദ്രോഹികളാണ്. ആർ എസ് എസ്സുകാരൊന്നുമല്ല കേട്ടോ, സി പി എമ്മുകാരനുമല്ല, കോൺഗ്രസ്സുകാരനുമല്ല. നല്ല ഒന്നാന്തരം കറകളഞ്ഞ മുസ്ലിങ്ങളാണ് ഇതെല്ലാം പറയുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നിരോധനം വളരെ കാലമായിട്ട് പലരും ആവശ്യപ്പെട്ടതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജാർഖണ്ഡ് എന്ന സംസ്ഥാനത്തിലെ ഗവൺമെൻറ് ഇവരെ നിരോധിക്കുകയും ചെയ്തു. നിരോധനം സംസ്ഥാനങ്ങൾക്കാവാം, സംസ്ഥാനാടിസ്ഥാനത്തിലാവാം, കേന്ദ്ര അടിസ്ഥാനത്തിലാവാം. ഏതായാലും കേന്ദ്രം നിരോധിക്കാൻ കുറേ കൂടെ താമസിച്ചു. ഈ താമസിച്ചതിനിടയിൽ കുറേ അധികം കാര്യങ്ങൾ പോപ്പുലർ ഫ്രണ്ട് ചെയ്തു തീർക്കുകയും ചെയ്തു. അത് അവർക്ക് വിനയായി മാറുകയും ചെയ്തു. പലരും ധരിക്കുന്നത് പോലെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിരിക്കുന്നത് മതപരമായ കാരണങ്ങൾ കൊണ്ടല്ല.
മതമായ പരമായ കാര്യങ്ങൾ കൊണ്ട് ഒരു സംഘടനയെ നിരോധിക്കാനും സാധ്യമല്ല. എത്രയോ മതസംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കാര്യമെന്താ? അത് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ്. രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിരന്തരം പോപ്പുലർ ഫ്രണ്ട് ചെയ്തു വരുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിരിക്കുന്നത്. അല്ലാതെ പല ശുദ്ധഗതിക്കാരും വിചാരിക്കുന്നത് പോലെ മുസ്ലിമിനെ അങ്ങ് നിരോധിച്ച് കളയാം എന്ന് വിചാരിച്ചിട്ടല്ല, ഖുറാനെ നിരോധിക്കാനുമല്ല, ഇസ്ലാം മത വിശ്വസി വിശ്വാസികളെ ഉപദ്രവിക്കാനുമല്ല. ഇത് ഇതായിട്ട് യാതൊരു ബന്ധവും ഈ നിരോധനത്തിനില്ല. ശുദ്ധമേ രാജ്യദ്രോഹികളായ ഒരു ഗ്രൂപ്പ്, അതായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ ശ്രദ്ധിച്ചു, അതിൻ്റെ റെക്കോർഡുണ്ടാക്കി വെച്ചു. എങ്കിലും നിരോധിക്കാൻ തക്കവണ്ണം ആ കാര്യങ്ങൾ വലുതായിരുന്നില്ല, അതുകൊണ്ട് നിരോധിച്ചിരുന്നുമില്ല. അപ്പോഴാണ് നമ്മുടെ ആലപ്പുഴയിൽ അവിലും മലരും കുന്തിരിക്കയൊക്കെ വാങ്ങി വീട്ടിൽ വെച്ചോടാന്ന് പറഞ്ഞ് മുദ്രാവാക്യമൊക്കെ നടത്തി വലിയ മഹാസമ്മേളനം പോപ്പുലർ ഫ്രണ്ട് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ സാധാരണ ജനങ്ങൾ പരിഭ്രാന്തരായി. അവിലും മലരും വാങ്ങി വെച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളെ കൊല്ലും എന്നാണ് അർത്ഥം. കുന്തിരിക്കം വാങ്ങി വെച്ചോ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെ കൊല്ലും എന്നാണ് അർത്ഥം. അവരുടെ ഗ്രന്ഥത്തിൽ ഇത് എഴുതിയിട്ടുമുണ്ട് ഖുറാനിൽ. ഹിന്ദുക്കളുടെ കാര്യം എഴുതിയിട്ടില്ല. ഹിന്ദു ഉണ്ട് എന്ന് പോലും ഖുറാൻ എഴുതുന്ന കാലത്ത് അദ്ദേഹത്തിന് അറിയുമായിരുന്നില്ല. പക്ഷേ ക്രിസ്ത്യാനികളെ അറിയാമായിരുന്നു. ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും കാണുന്നിടത്ത് വെച്ച് വധിക്കുക എന്നൊക്കെ ഖുറാനിൽ എഴുതിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പാണ് കേട്ടോ. അന്ന് എഴുതി എഴുതി അതാരെങ്കിലും ഇന്ന് ഗൗരവമായിട്ടെടുക്കുമോ? എടുക്കുകയില്ല. ഭൂരിപക്ഷം മുസ്ലിങ്ങളും ഖുറാനിൽ ചില നല്ല കാര്യങ്ങളുമുണ്ട്, അത് വെച്ച് അതെടുക്കുകയും അത് ഫോളോ ചെയ്യുകയും അതനുസരിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഭൂരിപക്ഷം മുസ്ലിങ്ങളുടെയും ഒരു രീതി. ഇതിങ്ങനെ ചെയ്തു വന്നപ്പോഴാണ് മുഗളന്മാരുടെ ഭരണം ഇതൊക്കെ വന്നു കഴിഞ്ഞ് കുറേ കൂടെ ആക്രമണോത്സുകമായി ഇസ്ലാം. പക്ഷേ അത് മാറി. പിന്നെ ബ്രിട്ടീഷ് ഭരണകാലത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവർ കുറച്ച് ഡിഫെൻസീവിലായി. ഇങ്ങനെയൊക്കെ പോയെങ്കിലും കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മാപ്പിള ലഹളയിൽ അതിഭീകരമായിട്ട് ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ ഉപദ്രവിച്ചു. അന്നും മുസ്ലിങ്ങളിൽ മാപ്പിളമാരാണ് ഈ കലാപത്തിന് മുൻകൈയെടുത്തത്. അതുകൊണ്ടാണ് മാപ്പിള ലഹള എന്നത് അറിയപ്പെടുന്നത്. മലബാറിൽ മുസ്ലിം ലഹള എന്നാരും പറയാറില്ലല്ലോ. ഇല്ല, അത് മുസ്ലിം ലഹളയായിരുന്നില്ല. മുസ്ലിങ്ങളിലെ ഒരു വിഭാഗമായ മാപ്പിളമാരാണ് ആ ലഹള നടത്തിയത്. പക്ഷെ അതുപോലും വലിയ ഞെട്ടലുണ്ടാക്കി.
ഭൂരിപക്ഷം ഹിന്ദു സമുദായത്തെ നിഷ്കാസനം ചെയ്യുന്ന രീതിയിൽ ഉള്ള പ്രവൃത്തി, അത് അന്ന് ന്യൂനപക്ഷമായിരുന്ന മുസ്ലിങ്ങൾക്ക് പോലും അത്ഭുതമുണ്ടാക്കി, കുറ്റബോധമുണ്ടാക്കി. കുറേ കാലം മുസ്ലിങ്ങൾ നിശബ്ദരായിപ്പോയി കേരളത്തിൽ. ഇതൊക്കെ ചരിത്രമാണ്. അതിനുശേഷം കേരള നദ്വത്തുൽ മുജാഹിദീൻ ഉണ്ടാവുന്നു. മെല്ലെ അവർ ലോസ്റ്റ് ഗ്രൗണ്ട് അവർ തിരിച്ചു പിടിക്കുന്നു. ഇതൊക്കെ സാമൂഹ്യ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. ആ കാലത്താണ് ഇന്ത്യയിൽ സിമി എന്ന സംഘടന ഉണ്ടാകുന്നത്, Students Islamic Movement of India. ഈ സിമി ഇതുപോലത്തെ വിധ്വംസക പ്രവർത്തനങ്ങൾ തുടങ്ങിയപ്പോൾ രണ്ടായിരത്തി ഒന്നിൽ അവർ നിരോധിക്കപ്പെട്ടു. അവർ പല സ്ഥലത്ത് നിന്ന് ഗ്യാദർ ചെയ്ത് റീഗ്രൂപ്പ് ചെയ്ത് പല പേരുകളിൽ എൻ ഡി എഫ് ആയി, പി ഡി പി ആയി, അതായി ഇതായി മാറി മറിഞ്ഞിങ്ങനെ വന്നിട്ട് ഉണ്ടാക്കിയ ഒരു ഒരു സാധനമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. ഈ നിരോധനത്തിൻ്റെ പേരിൽ കേരളത്തിൽ വന്ന പ്രതികരണങ്ങൾ നിങ്ങൾ നോക്കുക. സി പി എം അഥവാ എൽ ഡി എഫ് അവർ പറഞ്ഞു നിരോധനം കൊണ്ട് പ്രയോജനമില്ല, നിരോധിക്കണമെങ്കിൽ ആദ്യം നിരോധിക്കേണ്ടത് RSS എസിനെ ആയിരുന്നു. ഇതാണ് അവരുടെ പോയിന്റ്. യു ഡി എഫും ഇത് തന്നെ പറഞ്ഞു. യു ഡി എഫ് നിരോധനം കൊണ്ട് പ്രയോജനമില്ല എന്ന് പറഞ്ഞില്ല, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് നന്നായി, പക്ഷേ RSS എസിനെ എന്തുകൊണ്ട് നിരോധിക്കുന്നില്ല? അപ്പോൾ പോപ്പുലർ ഫ്രണ്ടും RSS എസും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്നാണ് എൽ ഡി എഫും യു ഡി എഫും പറയുന്നത്. ഇത് പറയാനെന്താ കാരണം? പോപ്പുലർ ഫ്രണ്ടിനെ മാത്രമായിട്ട് കുറ്റം പറഞ്ഞാൽ muslim സമുദായം എതിരാകും എന്ന് എൽ ഡി എഫും യു ഡി എഫും ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് അവർ ബാലൻസ് ചെയ്യാനായിട്ട്, തൂക്കമൊപ്പിക്കാനായിട്ട് ഈ RSS എസിൻ്റെ പേര് കൂടെ പറയുന്നത്. വാസ്തവത്തിൽ RSS എസും പോപ്പുലർ ഫ്രണ്ടും തമ്മിൽ യാതൊരു താരതമ്യവുമില്ല. അതുകൊണ്ടാണ് ഞാനത് താരതമ്യം ചെയ്യാത്തത്. ചക്കും ചുക്കും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവർ തമ്മിൽ. അതുകൊണ്ട് അതിൽ അർത്ഥമില്ല. പക്ഷേ രാഷ്ട്രീയക്കാരിത് ചെയ്യും, അവരുടെ ഭയമാണത്. മുസ്ലിങ്ങൾ മുഴുവൻ നമുക്കെതിരായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഹിന്ദുക്കളുടെ സംഘടനയെ നിരോധിക്കുക എന്ന്. ഹിന്ദുക്കളുടെ സംഘടന പോലുമല്ല RSS, ഭാരതീയരുടെ സംഘടനയാണ്. എത്രയോ തവണ RSS അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ RSS എസിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ എണ്ണത്തിൽ കുറവല്ലേ? എണ്ണത്തിൽ കുറവാണ്, പക്ഷേ ഉണ്ടല്ലോ, പുറത്താക്കിയിട്ടില്ലല്ലോ, കയറ്റുകില്ല എന്ന് പറഞ്ഞില്ലല്ലോ. അവർക്കൊരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നു. അത് മാറ്റേണ്ടതാണ്. അത് മാറ്റാനുള്ള ഉത്തരവാദിത്വം RSS എസിനുമുണ്ട്, അവർക്കുമുണ്ട്, രണ്ടു കൂട്ടർക്കുമുണ്ട്. അവരൊന്ന് RSS എസിനെ പരിശോധിക്കണം, RSS ഒന്ന് അവരെ മനസ്സിലാക്കണം. ഇത് ചെയ്ത് കുറേശ്ശെയായിട്ട് ആ അകലം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് RSS എസിൻ്റെ ആക്ടിവിറ്റി. അപ്പോൾ അതും പോപ്പുലർ ഫ്രണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, താരതമ്യവുമില്ല. ഇതാണ് കേരളത്തിലെ അവസ്ഥ. നമുക്കിതെല്ലാം അറിയാം, നിങ്ങളൊക്കെ ടി വിയിലും കണ്ടു കാണും. കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ എന്താ അവസ്ഥ?
ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങളിലെ പല സംഘടനകളും പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനം ശരിവെച്ചുകൊണ്ടും സ്വാഗതം ചെയ്തുകൊണ്ടും പരസ്യമായിട്ട് വീഡിയോ ഉണ്ടാക്കി നാട്ടുകാർക്ക് വേണ്ടിയിട്ട് യൂട്യൂബിലിട്ട് വെച്ചിരിക്കുകയാണ്. അതിൽ ചിലത് നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കേരളത്തിലാരും കണ്ടിട്ടില്ലാഞ്ഞിട്ടാണോ അതോ കാണിക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ടാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. കേരളത്തിന് പുറത്ത് മുസ്ലിങ്ങളുണ്ടല്ലോ, ഒരുപക്ഷെ അവരല്ലേ എണ്ണത്തിൽ കൂടുതൽ. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ഒക്കെ എന്താ മുസ്ലിങ്ങളില്ലേ, തമിഴ്നാട്ടിൽ മുസ്ലിങ്ങളില്ലേ? അപ്പോൾ അവരുടെയൊക്കെ പ്രതിനിധികൾ എന്ത് പറയുന്നു ഇതറിയണ്ടേ? അതിൽ ഒരു പ്രതിനിധി പറയുന്നത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ഇത് All India Sufi Sajjad Nasheen Council, സൂഫികളുടെയാണ്. അവരുടെ നേതാവ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
मुझे अभी अभी ये सूचना मिली है कि भारत सरकार ने P F I और उसके सहयोगी संगठनों पर प्रतिबंध लगा दिया गया है। हम भारत सरकार के इस निर्णय का बहुत बहुत स्वागत करते हैं। मैं Syed Nasiruddin Chishti, chairman All India Sufi Sajjada Nasheen Council, हमारी काउंसिल की तरफ से, काउंसिल के तमाम जो स्टेट होल्डर, तमाम लोगों की तरफ से भारत सरकार के इस निर्णय का बहुत बहुत स्वागत करता हूं। हमने भारत सरकार से पहले यही डिमांड करी थी कि इस संगठन के खिलाफ यदि पूरा एविडेंस है तो इस पर जल्द से जल्द बैन लगाया जाए और ये बैन उन लोगों के लिए एक सबक है जो देश विरोधी गतिविधियों में शामिल रहते हैं, जो संगठन देश के आइन के खिलाफ जाके काम करते हैं, उनके लिए बहुत बड़ा सबक है। वो देखें कि देश की सुरक्षा से बढ़कर कुछ भी नहीं। हम भारत सरकार के इस निर्णय का बहुत बहुत स्वागत करते हैं। मैं देश के युवाओं से, खासतौर से मुसलमानों से अपील करता हूं कि भारत सरकार के इस निर्णय को बहुत पॉजिटिव मिले। ये देश हित में बहुत जरूरी था। इस निर्णय में भारत सरकार का सपोर्ट करें और आगे भी यदि कोई ऐसे संगठन पाए जाते हैं जो देश विरोधी गतिविधियों में शामिल हैं, उनके खिलाफ भी ऐसी कार्रवाई होनी चाहिए।
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് സുവ്യക്തമാണ്. അദ്ദേഹം പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് ഒരു മുസ്ലിം സംഘടന പോലുമല്ല, അക്രമികളുടെയും രാജ്യദ്രോഹികളുടെയും വലിയൊരു കൂട്ടായ്മയാണ്. ഇവരെ നിരോധിക്കണമെന്ന് പലതവണ ഞങ്ങൾ തന്നെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ്. രാജ്യദ്രോഹം ഒരു കാരണവശാലും വകവെച്ചു കൊടുക്കാൻ പറ്റില്ല, ഇതൊന്നും ഇസ്ലാമിലില്ല. ഇതാണ് ആ മനുഷ്യൻ പറയുന്നതിൻ്റെ അർത്ഥം. ഇത് കേരളത്തിൽ ആരെങ്കിലും കാണിക്കുമോ? ഇല്ല. ഇനി അടുത്ത ഒരാളിനെ ഞാൻ കാണിച്ചു തരാം. തെഹസീൻ ഉലമ എ ഇസ്ലാം. മുസ്ലിങ്ങൾക്ക് ധാരാളം സംഘടനകളുണ്ടെന്നോ ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് സംഘടനകൾ അവർക്കുമുണ്ട്, ഒരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ട്. അതിൽ ഓരോ വിഭാഗത്തിൻ്റെയും നേതാക്കന്മാരാണ് ഈ പറയുന്നത്. ഇത് നിങ്ങളീ കാണുന്നതുണ്ടല്ലോ, അവിടുത്തെ ഉത്തർപ്രദേശിലെ അല്ലെങ്കിൽ ബീഹാറിലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അവിടുത്തെ കുഞ്ഞാലിക്കുട്ടി, ഇവരൊക്കെയാണ് ഈ പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ആളിൻ്റെ ഒന്ന് കേൾക്കാം. അത് തെഹസീൻ ഉലമായെ ഇസ്ലാമിൻ്റെ പ്രതിനിധിയാണ്.
मैं मोहम्मद अशफाकुल कादरी, चेयरमैन तंजीम उलमा इस्लाम।
आपसे मुखातिब हूँ। P F I पर इंडियन हुकूमत ने जो बैन लगाया है और जो गिरफ्तारियाँ हुई हैं, तो जो बेकसूर हैं उनके साथ इंसाफ किया जाए, जो मुजरिम हैं उन्हें करार वाकई इंडियन कानून के हिसाब से सज़ा दिलाई जाए। मैं इसकी डिमांड करता हूँ। हालांकि हमने दो हज़ार सत्रह अठारह में, बल्कि दो हज़ार सत्रह में जब राजनाथ सिंह होम मिनिस्टर थे तो उनके ऑफिस के बाहर एक बहुत बड़ा एहतजाज किया था, जिसको इंडिया और बाहर की मीडिया ने कवर दिया था। हमारा मुतालबा तभी से है कि इस पर बैन लगना चाहिए, चूँकि P F I Salafi विचारधारा को फ़रोग़ देती है और जज्बाती नारे लाने के बाद सुन्नी, सूफ़ी, बरेलवी मुसलमान muslim नौजवानों को अपने साथ जोड़ देती है, जिससे अहले सुन्नत का अफरादी नुकसान भी हो रहा है। दूसरे, जैसा कि हुकूमत कह रही है कि ये गैर कानूनी चीज़ों में मुलव्विस हैं, तो ज़ाहिर सी बात है हिंदुस्तान का कोई भी मुसलमान गैर कानूनी तौर पे या हिंदुस्तान को कमज़ोर करने के लिए अगर कोई संगठन है उसकी हिमायत नहीं करता, तो मैं भी इसकी हिमायत नहीं करता। बल्कि हिंदुस्तान में शायद सबसे पहले इस पर बैन की मांग करने वाले तंजीम उलमा इस्लाम पहला पहली तंजीम है, पहला संगठन है।
ഇദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ രാജ്നാഥ് സിംഗ് ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ഞങ്ങൾ വലിയൊരു ജാഥ നയിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് പോയി പറഞ്ഞിരുന്നു, ഇവരെ നിരോധിക്കണം, ഇവർ മതത്തെ ദുഷിക്കുന്നു, സലഫി സമ്പ്രദായത്തിൽ ചിന്തിച്ച് മറ്റുള്ളവരെ കൂടെ ആ സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവന്ന് കുഴപ്പമുണ്ടാക്കുന്നു എന്നുള്ളത് മതപരമായ ഒരു പ്രശ്നമാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ അവർ ചെയ്യുന്നത് നിയമവിരുദ്ധമായ പ്രവൃത്തികളാണ്, മറ്റല്ല. മതത്തിന് വരുന്ന ദോഷം അത് അവരുടെ ദോഷം എന്ന് വയ്ക്കാം, രാജ്യത്തിന് ദോഷം വരുന്ന രീതിയിൽ അവർ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് അവരെ മുഴുവൻ തന്നെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്ന് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ഈ നേതാവ് പറയുന്നത്. ഇനി അടുത്ത ആളിൻ്റെ നോക്കാം നമുക്ക്. അത് കുൽ ഹിന്ദ് മർക്കസി ഇസ്ലാം കൗൺസിൽ ആണ്. കുൽ ഹിന്ദ് മർക്കസി ഇമാം കൗൺസിൽ.
അതിൻ്റെ നേതാവ് പറയുന്നു. ഏകദേശം ഒരേ ലൈനിലാണ് ഇവർ പറയുന്നത്. എന്നാലും കേരളത്തിൽ നിങ്ങളെ ഇതാരും കാണിക്കാത്തത് കൊണ്ട് ഞാൻ കാണിച്ചു തരാൻ, കണ്ടോളൂ.
कुल हिंद मरकज़ी इमाम काउंसिल की जानिब से आज मैं आपसे मुखातिब हूँ। जुल्म जहाँ भी हो, तशद्दुद जहाँ भी हो, हम उसकी मुखालिफत करते हैं। और हमेशा से सूफिया का ये मसलक रहा है, मशरब रहा है कि उन्होंने अमन को पसंद किया है, अमन की राह को पसंद किया है। हमारे मुल्क की सालमियत को कोई भी जमात या कोई भी तंजीम अगर ठेस पहुंचाती है या ज़रर पहुंचाती है तो यकीनन उस जमात के ख़िलाफ़ सख्त से सख्त कार्रवाई होनी चाहिए। P F I के हवाले से जो कुछ हो रहा है, अगर हकीकी मानों में देश हित में उन लोगों का किरदार अच्छा नहीं है तो हम ऑल इंडिया मरकज़ी इमाम काउंसिल की जानिब से इस बात का खैर मकदम करते हैं कि आईन के ख़िलाफ़ अगर कोई भी जाए तो उसके ख़िलाफ़ सख्त से सख्त कार्रवाई होनी चाहिए। और जिस तरीके से सीमी पे बैन लगाया गया और इस किस्म की जो भी ऑर्गेनाइजेशन है, चाहे वो P F I हो या कोई भी हो, कि जो देश को नुकसान पहुंचा रही है तो उनके खिलाफ कार्रवाई होना चाहिए। शुक्रिया।
അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധമാണ് ഈ മനുഷ്യൻ പറയുന്നത്. പോപ്പുലർ ഫ്രണ്ട് രാജ്യദ്രോഹ പ്രവർത്തനമാണ് ചെയ്യുന്നത്. ഈ നിരോധനം അവരർഹിക്കുന്നു. രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യുന്ന ഇനി ഏതെങ്കിലും സംഘടനയുണ്ടെങ്കിൽ അതിനെയും നിരോധിക്കേണ്ടതാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഒരുപക്ഷെ എസ് ഡി പി ഐയെ മനസ്സിൽ കണ്ട് പറയുന്നതാകാം. ഏതായാലും സംഘടന ഏതാണെന്ന് അദ്ദേഹം പറയുന്നില്ല. ഇതുപോലത്തെ സംഘടനകളുണ്ടെങ്കിൽ ഇനിയും നിരോധനം നേരിടണം. അവർ ഞങ്ങൾ രാജ്യത്തെ സമ്പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കും. അവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല, തെറ്റാണ്, രാജ്യദ്രോഹമാണ്. ഇത് വളരെ ക്ലിയറായിട്ട് ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ആരാണ് ഇദ്ദേഹം? കുൽ ഹിന്ദ് മർക്കസി ഇസ്ലാം കൗൺസിൽ, അതിൻ്റെ നേതാവാണ്. ഇവരെല്ലാവരും ഇന്ത്യൻ മുസ്ലിങ്ങളല്ലേ? ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിലെ ടി വിയിൽ കാണുന്ന മുസ്ലിങ്ങൾ മാത്രമല്ല, അതല്ലാതെ ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. കേരളത്തിലെ ടി വികളിൽ നിങ്ങൾ കാണുന്ന മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ബഹളം വയ്ക്കാൻ അറിയാവുന്ന മുസ്ലിങ്ങളാണ്. കേരളത്തിൽ പോലും ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ ഈ നടക്കുന്നത് ശരിയല്ല എന്നറിയാവുന്നവരാണ്. പക്ഷേ ഭീഷണിപ്പെടുത്തി അവരെ നിശബ്ദരാക്കിയിരിക്കുന്നു.
ചിലർ സ്വയം കൺവിൻസ്ഡായിട്ട് ഇറങ്ങി പുറപ്പെട്ടവരുമുണ്ട്. അവർ പോലും ഈ നിരോധനം വന്നു കഴിയുമ്പോൾ അപ്പോഴായിരിക്കും അവരുടെ കണ്ണ് തുറക്കുന്നത്, എന്തൊക്കെയാണ് ഈ ചെയ്യുന്നത് ഇവന്മാർ എന്ന്. കള്ളനോട്ട് പിടിക്കുന്നു, കള്ളപ്പണം പിടിക്കുന്നു, സ്വർണം പിടിക്കുന്നു, രാജ്യദ്രോഹത്തിൻ്റെ റെക്കോർഡുകൾ കിട്ടുന്നു, I S I എസിലേക്ക് ആളെ വിടുന്നു, സിറിയയിലേക്ക്, മറ്റ് രാജ്യങ്ങളിലെ ഭീകര സംഘടനകളുമൊക്കെ ആയിട്ട് ബന്ധം പുലർത്തുന്നു. അതായത് ജമായത്തുദ്ദവ, ലഷ്കർ എ തൈബ, ജെയ്ഷെ മുഹമ്മദ്, I S I S, ഇവരൊക്കെയായിട്ട് ലൈവായ സജീവമായ ബന്ധമാണ് പോപ്പുലർ ഫ്രണ്ടിനുള്ളത്. അതിൻ്റെ തെളിവുകൾ ഇപ്പോൾ കുറേശ്ശെയായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. മുഴുവൻ തെളിവുകൾ പുറത്ത് വരണമെന്നില്ല, അത് കോടതിയിലായിരിക്കും വരുന്നത്. എന്നാലും വന്ന തെളിവുകൾ വാസ്തവത്തിൽ രാഷ്ട്ര താല്പര്യമുള്ളവരെ ഞെട്ടിക്കുന്ന തെളിവുകളാണ്. ഇനിയും രണ്ടുപേരെ ഞാൻ കാണിക്കാനുണ്ട്. ഒന്ന് സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ തലവനാണ്. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ये मेरी जंग थी, मेरे संगठन की लड़ाई थी और हम इस लड़ाई को बड़ी जिम्मेदारी से लड़ रहे हैं। काश सही इस्लाम बताया होता, सही <clears throat> सही मैसेज दिया होता, कौम के नौजवानों को गुमराह नहीं किया होता, तो आज ये बुरे दिन इन्हें देखने को नहीं मिलते। हमें खुशी है कि देश की सरकार ने इनके खिलाफ कार्रवाई करी और हम ऐसे हर संगठन के खिलाफ जो इस्लाम को बदनाम करेंगे, देश के खिलाफ नौजवानों को खड़ा करेंगे, हम उनके लिए लड़ाई लड़ रहे हैं, लड़ते रहेंगे और आगे भी लड़ते रहेंगे।
P F I द्वारा तक जो कार्य किए गए, किस तरीके के कार्य थे और एक आपके संगठन ने इसका विरोध क्यों किया था?
देखिए, ये हुसैनियत और मौलाइयत के खिलाफ खड़े हुए थे, ये देश के खिलाफ जिहाद लफ्ज का गलत इस्तेमाल कर रहे थे और मुसलमान नौजवानों को भटका रहे थे। आज लोगों की समझ में आ रहा है ये इनके पास इतना पैसा कहां से आया, इनके पास इतना रुपया कहां से आया, कितने केसों में हिंदुस्तान के अंदर इनका लोग नामजद हुए हैं, उन्होंने P F I का नाम लिया था। एक बड़ी लिस्ट है इनके कामों की, जो हमने तो एक पर्चा भी निकाला था इनके खिलाफ कि ये, और उस पर्चे को हमने बांटा भी था कि ये P F I के कुकर्म है और इससे अपने नौजवानों को बचाएं।
അപ്പോൾ സുന്നി ഇസ്ലാമിക് ബോർഡിൻ്റെ യുദ്ധമായിരുന്നു ഇതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾ ഇവരുമായിട്ട് നേരത്തെ മുതൽ യുദ്ധത്തിലായിരുന്നു. ആര്? പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായിട്ട്. ഇവർക്കെതിരെ ലഘുലേഖ ഇറക്കിയവരാണ് ഞങ്ങൾ. എവിടെ നിന്നാണ് ഇവർക്കിതിന് മാത്രം പണം കിട്ടുന്നത്? ഇവർ പറഞ്ഞു പരത്തുന്നൊന്നും അല്ല ഇസ്ലാം. ഇസ്ലാം വേറെയാണ്. ശരിയാണ് കേട്ടോ, ഇസ്ലാമിന് വേറൊരു വ്യാഖ്യാനമുണ്ട് എന്ന് ഒരുപാട് പേർ പറയുന്നുണ്ട്. ആ പറയുന്നവരുടെ എണ്ണം ഒരല്പം കുറവാണ്, അതിനോട് യോജിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ് തന്നെ. കേരളത്തിൽ ഇത് ചെയ്ത ആളാണ് ചേകന്നൂർ മൗലവി. ചേകന്നൂർ മൗലവി ദുരൂഹ സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മരണപ്പെട്ടു. മരണപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
ഇതാണ് ഖുറാന് വേറൊരു വ്യാഖ്യാനമുണ്ട്. നിങ്ങൾ ഈ കാണിക്കുന്നത് ഖുറാൻ്റെ പേരിൽ അല്ലെങ്കിൽ ഖുറാനിൽ പറഞ്ഞു എന്നുള്ള പേരിൽ നിങ്ങൾ ഈ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല, ഇതല്ല ഇതിൻ്റെ യഥാർത്ഥ വ്യാഖ്യാനം, ഇങ്ങനെയല്ല ഇത് വായിക്കേണ്ടത് എന്ന് പറയുന്ന മുസ്ലിങ്ങൾ. അവരുടെ ഈ ചേകന്നൂർ മൗലവിയുടെ പിന്തുടർച്ചക്കാർ ഇപ്പോഴും ഉണ്ട്, അവർ പ്രവർത്തിക്കുന്നുമുണ്ട് കേരളത്തിൽ. എണ്ണത്തിൽ കുറവാണ്, ഭയന്നു പോയെന്നേ ആൾക്കാർ. നിങ്ങൾ നോക്കൂ, രണ്ടായിരത്തി പത്തിൽ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയല്ലോ തൊടുപുഴ. ഈ ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയതിന് ശേഷം കേരളത്തിൽ സിനിമയിലോ കവിതയിലോ നോവലിലോ ചെറുകഥയിലോ എങ്ങും തന്നെ മുഹമ്മദ് എന്ന് പേരുള്ള ഒരു കഥാപാത്രം വന്നിട്ടില്ല. നല്ലതോ ചീത്തയോ ആയ കഥാപാത്രം മുഹമ്മദ് എന്നുള്ള പേരിൽ വന്നിട്ടില്ല. ഇനി ഏതെങ്കിലും വല്ല കോളേജ് മാഗസിനിൽ എവിടെയെങ്കിലും വന്നോന്ന് എനിക്കറിയില്ല. പക്ഷേ മുഖ്യധാരാ പ്രസിദ്ധീകരണങ്ങളിൽ ഒന്നും തന്നെയുള്ള മുസ്ലിം കഥാപാത്രങ്ങളിൽ ആർക്കും തന്നെ മുഹമ്മദ് എന്നുള്ള പേരില്ല. അപ്പോൾ കൈവെട്ടിയവർ ജയിച്ചോ അതോ വെട്ടപ്പെട്ടവർ ജയിച്ചോ? ഇതാണ് ഭയത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കൽ. നമ്മൾ വിചാരിക്കാതെ തന്നെ നമ്മൾ ഓ പുലിവാല് വേണ്ടപ്പാ, മുഹമ്മദ് എന്ന് വേണ്ട അൻവർ എന്ന് പേരിട്ടോ എന്ന് പറയും. ഇല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആൾ പറയും, നമ്മളെഴുതിയ കഥ കേട്ട് കഴിയുമ്പോൾ കഥയൊക്കെ നന്നായിട്ടുണ്ട് മോഹൻദാസ്, ആ മുഹമ്മദ് എന്നുള്ള കഥാപാത്രം വേണോ? അയ്യോ അയാളില്ലാതെ പറ്റില്ല. അല്ല, അയാൾ ഇരുന്നോട്ടെ, പക്ഷേ അയാളുടെ പേര് അബ്ദുള്ള എന്നാക്കി മാറ്റുന്നതല്ലേ നല്ലത്, പുലിവാല് വേണ്ടെന്ന് എന്ത്? അപ്പം ഞാനും ശരിയാണല്ലോ, എന്തിനാ വെറുതെ ഇങ്ങനെ പേര് മാറ്റും. ഇതാണ് പോപ്പുലർ ഫ്രണ്ട് ചെയ്ത കടും കൃത്യം. ആളുകളുടെ മനസ്സിൽ നിന്ന് ഒരു പേര് റദ്ദാക്കി കളഞ്ഞു ആ സംഭവത്തോടെ. ഇനി ഒരാളെ കൂടെ ഞാൻ കാണിക്കാം. സൂഫി ഖൻഖ അസോസിയേഷൻ, അവരും ഇവർക്ക് എതിരാണ്. അതിൻ്റെ നേതാവ് സംസാരിക്കുന്നതും കൂടെ നമുക്ക് കാണാം.
हम देश के जो विरोधी थे यानी P F I, ऐसे लोगों को बैन करने की मांग कर रहे थे। आज शायद लोगों को ये बात समझ में आ गई और मैं पूरे देश के मुसलमान संगठनों से, मुस्लिम भाइयों से इल्तिजा करता हूं हाथ जोड़कर कि कोई भी संगठन इनकी फेवर में, इनके इनको जो बैन किया गया है P F I को, इसके फेवर में रोड पर ना उतरे और इनका साथ ना दे, क्योंकि ये कतई देश हित में नहीं होगा और देश के विरुद्ध ये संगठन कार्य करता था, तभी सरकार ने इसको बैन किया है। और मेरे तमाम भाइयों से मैं इल्तिजा करता हूं कि कोई भी ऐसा काम ना करे रोड पर उतर कर कि P F I का समर्थन करें या इसको बैन किया है इसके लिए रोड पर तोड़फोड़ करें, ऐसा कोई काम ना करें, क्योंकि हमें तो इस बात की खुशी है कि आज एक रेडिकलाइजेशन फैलाने वाला संगठन बैन कर दिया गया। जय हिंद, जय भारत।
അപ്പോൾ ദീർഘകാലമായി അവരുടെ ആവശ്യമായിരുന്നു പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുക എന്നുള്ളത്. ഇപ്പോഴെങ്കിലും എല്ലാവർക്കും സത്യം മനസ്സിലായല്ലോ എന്ന് അദ്ദേഹം ആശ്വസിക്കുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റാരും പറയാത്തൊരു കാര്യം ഇദ്ദേഹം പറയുന്നുണ്ട്. ആരും തന്നെ പോപ്പുലർ ഫ്രണ്ടിനെ പിന്തുണച്ചുകൊണ്ട് തെരുവിലിറങ്ങരുത്.
ആരും തന്നെ അവർക്ക് അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിച്ച് രംഗത്ത് വരരുത്, അവർ രാജ്യദ്രോഹികളാണ്. ഇത് തീർത്ത് പറയുന്നു ആര്? സൂഫി ഖൻക അസോസിയേഷൻ്റെ നേതാവ്. ആർ എസ് എസ്സുകാരൊന്നുമല്ല കേട്ടോ, സി പി എമ്മുകാരനുമല്ല, കോൺഗ്രസ്സുകാരനുമല്ല, നല്ല ഒന്നാന്തരം കറകളഞ്ഞ മുസ്ലിങ്ങളാണ് ഇതെല്ലാം പറയുന്നത്. അവരുടെ അഞ്ച് സംഘടനയുടെ അഞ്ച് നേതാക്കൾ പറഞ്ഞതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അവർ പബ്ലിക്കിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വീഡിയോ ആണത്. സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ ചെയർമാൻ മാത്രമാണ് ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞത് ക്ലിപ്പ് ചെയ്ത് ഞാനെടുത്തത്. ബാക്കിയുള്ളവരെല്ലാം തന്നെ സ്വയം നിർമ്മിത വീഡിയോ യൂട്യൂബിലിട്ടതാണ്. ഇതില്ല എന്നുള്ള മട്ടിൽ കേരളത്തിലെ ചാനലുകൾ ചർച്ചയും കലാപരിപാടികളും ഒക്കെ നടത്തുന്നത് കഷ്ടമാണ്. അത് പോപ്പുലർ ഫ്രണ്ടിനെ സഹായിക്കലുമാണ്. പിന്നെ നേരത്തെ മുതൽ പോപ്പുലർ ഫ്രണ്ടിനെ സഹായിക്കുന്ന നിലപാടായിരുന്നു കേരളത്തിലെ ചാനലുകൾക്ക്. അതുകൊണ്ട് ഇപ്പോഴും അവരത് ചെയ്യുന്നതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. പക്ഷേ അതും ഫലത്തിൽ ഒരു ദേശദ്രോഹ പ്രവർത്തനത്തെ സഹായിക്കലാണ് എന്ന് അവരെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.